Hi hello, welcome back to Seema's vlog. ഇന്നത്തെ എപ്പിസോഡിൽ എൻ്റെ എല്ലാവരും കാത്തിരുന്നത് പോലെ തന്നെ ഹൽദിയുടെ എപ്പിസോഡാണ്. ഹൽദി സ്പെഷ്യലാണ്. കുറേ ദിവസമായിട്ട് എല്ലാവരും ചോദിക്കുന്നു ഹൽദിയുടെ പോസ്റ്റ് ചെയ്യാത്ത പോസ്റ്റ്. അപ്പോൾ ഇത് പ്രോപ്പറായിട്ട് ഇങ്ങനെ ഷൂട്ട് ചെയ്ത വീഡിയോസ് ഒന്നും അല്ല, എല്ലാവരുടെയും മൊബൈലിൽ ഷൂട്ട് ചെയ്ത കുറച്ച് ക്ലിപ്സുകളെല്ലാം അടങ്ങുന്ന ഹൽദി വിശേഷങ്ങൾ അടങ്ങുന്ന വീഡിയോയാണ്. എല്ലാവരും മുഴുവൻ കാണുക, കണ്ടിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പൊ എൻ്റെ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എപ്പിസോഡ്സുകൾ ആദ്യം തന്നെ ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പൊ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എപ്പിസോഡ് ആദ്യം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പൊ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്താൻ മറക്കണ്ട. പിന്നെ ഹൽദിനെ കുറിച്ച് പറയുമ്പോൾ സർജറി കഴിഞ്ഞിട്ടുള്ള ഓരോ വർഷവും, അതായത് അടുപ്പിച്ചുള്ള മൂന്ന് വർഷം ഞങ്ങൾ വർഷപൂജ ആഘോഷിക്കാറുണ്ട്. മീൻസ് ട്രാൻസ് ട്രാൻസ് വുമൺസ്. അപ്പൊ പല ആൾക്കാരും എന്നോട് ചോദിച്ചു ട്രാൻസ് മെൻസിന് ഈ ചടങ്ങുകളൊന്നും ഇല്ലേന്ന് ചോദിച്ചു. ട്രാൻസ് മെൻസിന് ചടങ്ങുകളൊന്നും ഇല്ല ഇതുവരെ, അങ്ങനെ ആരും അങ്ങനെ ചടങ്ങുകൾ, ഇത് നമ്മൾ പരമ്പരാഗതമായിട്ട് തന്നെ തുടർന്ന് പോന്നുകൊണ്ട് വന്ന ചില ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും. അത് നമ്മൾ സർജറിക്ക് ശേഷം നമ്മളൊരു പെൺകുട്ടി ഋതുമതി ആകുമ്പോൾ എങ്ങനെയാണ്, അതുപോലെ തന്നെയാണ് നമ്മൾ ഒരു ജന്മം കഴിഞ്ഞ് മറ്റൊരു ജന്മത്തിലേക്ക് കടക്കുന്നതാണ്. ശരിക്കും ഒരു പുരുഷ ശരീരത്തോടുകൂടി ജനിച്ചിട്ട് സ്ത്രീയുടെ മനസ്സുമായിട്ട് ജനിച്ചതിന് ശേഷം അത് പൂർണ്ണതയിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള യാത്രയുടെ ഭാഗമായിട്ടാണ് സർജറി ചെയ്ത് ഒരു സ്ത്രീയായി മാറുന്നത്. അപ്പൊ അതിനോടനുബന്ധിച്ചുള്ളതാണ് ഈ ചടങ്ങുകളും ആഘോഷങ്ങളും ഒക്കെ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പറയില്ലേ, എന്ത് കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പും ഐശ്വര്യവും ഒക്കെ നമ്മൾ ഈശ്വരന്റെ പ്രാർത്ഥനയും അനുഗ്രഹവും ഒക്കെ വേണമെന്ന് ആശിക്കാറുള്ളതാണ്. അപ്പൊ അതിനോടനുബന്ധിച്ചുള്ള ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെയാണ് ഇത് ഫോളോ ചെയ്യുന്നവർക്ക്, അല്ലെങ്കിൽ നമ്മൾ എന്ത് കാര്യവും നമ്മളത് ഉൾക്കൊള്ളുന്നവർക്ക്, ഉൾക്കൊള്ളാൻ സാധിക്കുന്നവർക്ക് അത് ഏറ്റവും വലിയ കാര്യമായിരിക്കും. പക്ഷെ സാധിക്കാത്തവര് അതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, അതൊക്കെ അതിൻ്റെ വഴിക്ക് പോട്ടെ, താല്പര്യമുള്ളവർ അതൊക്കെ ഫോളോ ചെയ്യട്ടെ എന്നുള്ളതാണ്. അപ്പൊ എനിക്ക് താല്പര്യമുണ്ട്, എനിക്ക് ചെയ്യാൻ ഇഷ്ടമുണ്ടായിരുന്നു, ആഗ്രഹം ഉണ്ടായിരുന്നു, ഞാൻ ഏറെ കൊതിച്ചതായിരുന്നു. അത് കാരണമാണ് ഈ ജൽസയാവട്ടെ അല്ലെങ്കിൽ വർഷപൂജകളാവട്ടെ ഒക്കെ ചെയ്യുന്നത്. ഇതെൻ്റെ രണ്ടാമത്തെ വർഷമാണ്. ഇനിയുള്ളത് ഇനി ഒരു വർഷം കൂടി എൻ്റെ ലാസ്റ്റ് ഫൈനൽ വർഷം. അത് നല്ല അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്ത് അത് ആഘോഷിക്കണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ എല്ലാവരും എപ്പിസോഡ് കാണുക, കണ്ടിട്ട് അഭിപ്രായം പറയാൻ മറക്കണ്ട.
അപ്പോൾ കുറേ നാളായിട്ട് എല്ലാവരും ഹൽദിയുടെ വീഡിയോ എവിടെ, ഹൽദിയുടെ വീഡിയോ എവിടെ എന്ന് ചോദിക്കുന്നത് പോലെ ദേ ഹൽദിയുടെ വീഡിയോ ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യുകയാണ്. കുറേ ദിവസമായി എഡിറ്റ് ചെയ്യാനൊക്കെ കുറച്ച്, എന്ന് വെച്ചാൽ പല ആളുകളും മൊബൈലിലെടുത്ത ക്ലിപ്സുകളൊക്കെ എല്ലാം കൂടി ക്ലബ് ചെയ്തുകൊണ്ടാണ് ഹൽദീൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. ഞാൻ ഹൽദിക്ക് അണിഞ്ഞ ഡ്രസ്സ് can can സാരിയാണ്. യെല്ലോയും മജന്റ കോമ്പിനേഷനുള്ള can can സാരിയാണ്. അതിന് ഞാൻ ഉപയോഗിച്ച ഓർണമെൻറ്റ്സ് വന്നിട്ട് കുന്തൻ സ്റ്റോണിൻ്റെ ആണ് ഓർണമെൻറ്റ്സ് ഉപയോഗിച്ചത്.
അപ്പോൾ ബാക്കിയുള്ള എല്ലാവരും മജന്ത ആൻഡ് യെല്ലോ കോമ്പിനേഷൻ തന്നെയാണ്. അവർ മജന്ത സാരീസും യെല്ലോ ബ്ലൗസും അങ്ങനെ ഒരു കോമ്പിനേഷനിലാണ് ബാക്കിയുള്ള എല്ലാവരും റെഡി ആയത്. അമ്മയ്ക്കുള്ള സാരി ഞാൻ നേരത്തെ തന്നെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു അമ്മയ്ക്ക് ഉടുക്കാനുള്ളതായിട്ട്. പിന്നെ വലിയൊരു ഭയങ്കര പ്രിപ്പറേഷൻസ് ഒന്നും ഇല്ലായിരുന്നു ഈ ഒരു ഭയങ്കര ഒരു കൺജസ്റ്റഡ് ആയിട്ടുള്ള സാഹചര്യത്തിൽ. പിന്നെ പിന്നെ അതുപോലെ തന്നെ മെഹന്തി ഇടുന്നതാണെങ്കിലും ഞാൻ പ്രീവിയസ് ഡേ മെഹന്തി ഇട്ടിട്ടുണ്ടായിരുന്നു. നേരത്തെ തന്നെ തലേദിവസം ആ മെഹന്തി നമുക്ക് അന്ന് ഇടാനുള്ള സാഹചര്യം ഇല്ലാത്തത് കാരണം തലേദിവസം തന്നെ ഞാൻ മെഹന്തി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ജസ്റ്റ് വെറ്റില വെച്ചിട്ട് ഒരു മെഹന്തി ഇടുന്ന പോലെ ഒരു അത് തന്നെ വെറ്റിലേൻ്റെ പുറത്ത് വരയ്ക്കുക, അത്ര തന്നെ ഉള്ളത്. പിന്നെ ഹൽദി നമ്മളെപ്പോഴും എല്ലാവരും വിചാരിക്കും ഈ കവിളിൽ തൊടുന്നത് മഞ്ഞളായിരിക്കുമെന്ന്. മഞ്ഞൾ സാധാരണ നമ്മൾ ഹൽദി ആഘോഷങ്ങളിൽ മഞ്ഞളിങ്ങനെ കവിളിൽ തൊടാറില്ല. ലൈക്ക് ചന്ദനമാണ്. ചന്ദനം നമ്മൾ പനിനീര് ചാലിച്ചിട്ട് ഒരു എന്താ പറയുക ഒരു പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് നമ്മൾ അതാണ് നമ്മൾ തൊടുക, കവിളിൽ തൊടുക. മഞ്ഞളൊക്കെ തൊടുക നമ്മൾ ബ്യൂട്ടി ട്രീറ്റ്മെൻറ്റ്സും പിന്നെ അതുപോലെയുള്ള കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന കാരണം മഞ്ഞൾ തൊടുമ്പോഴത്തേക്ക് സ്കിന്നിനത് പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. പല ആൾക്കാർക്കുമുള്ള ഡൗട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇന്ന് ഹൽദിയിൽ ആദ്യം ഇതെൻ്റെ രണ്ടാമത്തെ വർഷപൂജേൻ്റെ ഹൽദിയാണ്. ഇന്ന് ഹൽദി തുടക്കം കുറിച്ചത് അമ്മയാണ്, വന്നിട്ട് മധുരം തന്നതെല്ലാം അമ്മയാണ്. അപ്പം മധുരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഈ പൂന്തി ഈ ലഡു ഉണ്ടാക്കാൻ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതിന് മുമ്പുള്ളൊരു സാധനം ഉണ്ടല്ലോ, അതാണ് നമ്മൾ മധുരത്തിനായിട്ട് ഇങ്ങനെ ഇതായത്. അപ്പോൾ എനിക്ക് ഇങ്ങോട്ട് മധുരം തരും, തിരിച്ച് ഞാനും അവർക്ക് മധുരം കൊടുക്കും. അമ്മയ്ക്ക് ശേഷം വരുന്നത് ശ്രീമയിയാണ്. കഴിഞ്ഞ പ്രാവശ്യം നല്ലൊരു ഭയങ്കര ഒരു എൻജോയ് ചെയ്തൊരു ചടങ്ങായിരുന്നു ഹൽദി എന്ന് പറയുമ്പോഴത്തേക്ക്. വളരെയധികം എന്ന് വെച്ചാൽ ഈവനിങ്ങുള്ള ചടങ്ങിനേക്കാൾ വളരെ കുറച്ച് ആൾക്കാർ, നമ്മുടെ പ്രിയപ്പെട്ട കുറച്ച് ആൾക്കാർ മാത്രം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ് ഹൽദി ആഘോഷം. ചില ആൾക്കാർ ഹൽദി ആഘോഷമൊന്നും നടത്താറില്ല, പക്ഷേ ചില ആൾക്കാർ നടത്തും. അപ്പോൾ ഞാനിതെൻ്റെ രണ്ടാമത്തെ വർഷപൂജയാണ്, രണ്ടാമത്തെ ഹൽദിയാണ്. നെക്സ്റ്റ് ഇയർ ഇനി ഒരു വർഷം കൂടിയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ വർഷപൂജ എന്നൊന്നും ഇല്ല. വർഷപൂജ മീൻസ് അന്നത്തെ ദിവസം പോയിട്ട് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുക, അതൊക്കെ മാത്രമേ ഉള്ളൂ. ഹൽദി അങ്ങനെ ഇതുപോലെയുള്ള ആഘോഷം അങ്ങനെ ഒന്നുമില്ല. മൂന്ന് വർഷം അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഫസ്റ്റ് വർഷം ഇങ്ങനെ ആഘോഷിച്ച് അങ്ങനെ അങ്ങ് നിർത്തുക. ശ്രീമയി എഴുതുന്നതാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ വായിക്കുന്നത്. ശ്രീമയി എഴുതിയത് എൻ്റെയും ശ്രീമയിൻ്റെയും പേരാണ് എൻ്റെ കയ്യിൽ എഴുതിയത്. ശ്രീമയി Seema എന്ന് പറഞ്ഞിട്ട്, ശ്രീ Seema എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കയ്യിലെഴുതി തന്നതായിരുന്നു. ഞാൻ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ ഇത് ചെയ്യായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫീൻ്റെ കാര്യമായാലും എൻ്റെ മിക്ക ഞങ്ങൾ ക്ലാബ് ഷൂട്ട്സും ചെയ്തിട്ടുള്ള ആദർശമാണ് മെയിനായിട്ട് ഫോട്ടോഗ്രാഫി ചെയ്തത്. പിന്നെ സൈഡായിട്ട് അതുലും ഉണ്ടായിരുന്നു. കുറേ നല്ല നല്ല ഫോട്ടോഗ്രാഫ്സും കാര്യങ്ങളൊക്കെ എൻ്റെ ഇൻസ്റ്റയിലും ലൈക്ക് ഫേസ്ബുക്കിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഒരുപാട് നല്ല ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
അടുത്തെൻ്റെ ബ്രദേഴ്സ് മോനു ആൻഡ് ഹനു ആണ്. ഞാൻ ഇവരുടെ വീഡിയോ നോക്കി എൻ്റെ കയ്യിൽ നിന്നത് കാണുന്നില്ല, മിസ്സായി പോയി. അത് കാരണമാണ് ഫോട്ടോസ് ഇൻക്ലൂഡ് ചെയ്യുന്നത്. എല്ലാ കാര്യത്തിനും കൂടെ ഒപ്പം നല്ല ചങ്സായിട്ട് നിന്ന് എൻ്റെ ചക്കര കുട്ടന്മാരായിട്ടുള്ള സഹോദരന്മാരാണ് ഹനു, മോനു. എനിക്ക് തോന്നുന്നു ഹനു മോനുവിനെയും, ഹനുവിനെ കൂടുതലായിട്ട് അറിയില്ല, പക്ഷെ മോനുവിനെ അറിയാൻ തോന്നുന്നു. എൻ്റെ വ്ളോഗ്സിലൂടെ കണ്ടിട്ടുണ്ട്, വെഡ്ഡിങ് വ്ളോഗ്സിലൂടെ. ശ്യാമ എസ് പ്രഭയാണ് അടുത്ത് ഹൽദിയിൽ ജോയിൻ ചെയ്തത്. എനിക്ക് തോന്നുന്നു ശ്യാമ എൻ്റെ വ്ളോഗിൽ അത്ര ഡീറ്റെയിൽ ആയിട്ടുള്ള വ്ളോഗ്സിലൊന്നും വന്നിട്ടില്ല. ഇതിന് മുമ്പ് ഒരു ഒരു ദിവസം വ്ളോഗിൽ എനിക്ക് തോന്നുന്നു അസ്മയുടെ ചടങ്ങിൻ്റെ ആ ഒരു വ്ളോഗിൽ ഇങ്ങനെ ജസ്റ്റ് സംസാരിച്ചതുള്ളൂ. ശ്യാമയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊന്നും നമ്മളിതിൽ പങ്കുവച്ചിട്ടില്ല. പിന്നെ ശ്യാമയുടെ ഡ്രസ്സിൻ്റെ കാര്യം എന്ന് വെച്ചാൽ, സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഡ്രസ് കോഡ്സ് ഒന്നും ആരോടും ഷെയർ ചെയ്യുകയും പറയുകയും ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ചോദിച്ചവരോടൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു, ഇന്ന ഡ്രസ്സാണ് ഞാൻ ഇടുന്നത്, അപ്പോൾ ഇന്ന ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ നന്നായിരിക്കുന്നു. അപ്പോൾ ശ്യാമയോട് ആ ഡ്രസ്സ് ഡ്രസ് കോഡിൻ്റെ ഇത് പങ്കുവയ്ക്കാത്ത കാരണം ശ്യാമയ്ക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. പിന്നെ ഇതാരാണെന്ന് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, ദിയാസന എൻ്റെ നല്ലൊരു ഗുഡ് ഫ്രണ്ടാണ്. പലപ്പോഴും പല ആൾക്കാരും ദിയാസനയായിട്ടുള്ള സൗഹൃദത്തിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളുമൊക്കെ എന്നോടിങ്ങനെ പല ഇതിലും പറയാറുണ്ട്, ചോദിക്കാറുണ്ട്, എന്തിനാ ഇങ്ങനെ ദിയാസനയായിട്ട്. അപ്പോൾ പക്ഷേ ഞാനൊരു കാര്യം, ദിയാസനയുടെ പൊളിറ്റിക്സുമായിട്ട് എനിക്ക് യാതൊരുവിധ യോജിപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ സൗഹൃദം, ഞങ്ങളുടെ സൗഹൃദം വേറെ, ഞങ്ങളുടെ പൊളിറ്റിക്സ് വേറെ. ഞങ്ങളുടെ പൊളിറ്റിക്സ് രണ്ടാളിനും രണ്ടും രണ്ടാണ്. പക്ഷേ സൗഹൃദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരു കൂട്ടാക്കാൻ അല്ലെങ്കിൽ സൗഹൃദമാക്കാൻ കൊള്ളുന്ന ഒരു വ്യക്തിയാണെന്ന് തോന്നി. ഒരു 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 സുഹൃത്തിന് വേണ്ട ക്വാളിറ്റീസ് ഒക്കെ ദിയാസനയ്ക്ക് ഉണ്ട്. അപ്പം നമ്മൾ എന്താ പറയുക, സൗഹൃദങ്ങളും പൊളിറ്റിക്സും രണ്ടും രണ്ടാണല്ലോ എന്ന തരത്തിലാണ് പലപ്പോഴും പല ആൾക്കാരും എന്നെ വിമർശിക്കാറുണ്ടായിട്ടുണ്ട്. പക്ഷേ ഷീസ് എ ഗുഡ് ഫ്രണ്ട്. അടുത്ത് ഹൽദിയിൽ ജോയിൻ ചെയ്യുന്നത് നക്ഷത്രയാണ്. നക്ഷത്ര നേരത്തെ എൻ്റെ വ്ളോഗ്സിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഭയങ്കര ക്യൂട്ട് ആൻഡ് ചാമി ആയിട്ടുള്ള നക്ഷത്രയാണ്. സോ ഞങ്ങൾ കുറേ കോമഡിയൊക്കെ പറഞ്ഞിട്ടിങ്ങനെ സംസാരിച്ചിട്ടിങ്ങനെ എന്തോ ഇങ്ങനെ ഭയങ്കര ഒരു രസത്തിലായിരുന്നു നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അടുത്തതായിട്ട് വർഷപൂജയിൽ ജോയിൻ ചെയ്യുന്നത് വൈഷ്ണവി. നേരത്തെ എൻ്റെ വ്ളോഗിൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. കുറേ കുറേ വ്ളോഗ്സിൽ, എൻ്റെ നേരത്തെ വ്ളോഗ്സിലെല്ലാം ഉണ്ട്. പക്ഷേ കൂടെയുള്ള ആളിനെ നിങ്ങളിത് ഫസ്റ്റ് ടൈം ആയിരിക്കും എൻ്റെ വ്ളോഗിൽ കാണുന്നത്. വൈഷ്ണവീൻ്റെ പാർട്ട്ണറാണ് ജിതിൻ. അപ്പോൾ ജിതിൻ തൃശ്ശൂർക്കാരനാണ്. സോ ജിതിൻ എൻ്റെ വ്ളോഗിൽ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പോൾ ഇവരുടെ കൂടുതൽ വിശേഷങ്ങളും കൂടുതൽ ഇതായിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള വ്ളോഗ്സ് വരുന്നുണ്ട് പുറകെ. അപ്പോൾ ഇവരെൻ്റെ വർഷപൂജയിൽ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രീവിയസ് ഡേ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു ജിതിന്. ജിതിന് എനിക്ക് തോന്നുന്നു പുലർച്ചെയാണ് ജിതിൻ എത്തിയത്. പക്ഷേ വൈഷ്ണവി കുറച്ചുകൂടി നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. വളരെ ഭയങ്കര ഒരു എൻജോയ് ചെയ്തിട്ടുള്ള ഈ ഓരോ വർഷവും വർഷപൂജ കടന്നു പോകുമ്പോൾ വളരെയധികം എൻജോയ് ചെയ്യാറുണ്ട്. ലൈഫിൽ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു മുഹൂർത്തങ്ങളും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും നമ്മൾ ഒരിക്കലും മിസ് ചെയ്യരുത്. അതൊക്കെ നമ്മളെ ലൈഫിൽ നമ്മൾ വേറെ നമ്മൾ വയസ്സാവുന്ന സമയത്ത് നമുക്കിതൊക്കെ റിമൈൻഡ് ചെയ്തിരുന്ന് ആലോചിക്കാനും തിങ്ക് ചെയ്യാനും വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ലതാണ്. ഹൽദിയിൽ ജോയിൻ ചെയ്തേക്കുന്നത് ശ്രാവന്തികയും ശ്രാവന്തികൻ്റെ പാർട്ട്ണർ അരുണുമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ശ്രാവന്തികയും അരുണും എൻ്റെ വ്ളോഗ്സിൽ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവരുടെ കൂടുതൽ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ വ്ളോഗിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ താല്പര്യമുണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇവരുടെ ലവ് സ്റ്റോറി എല്ലാം ഭയങ്കര ഒരു ഭയങ്കര ഒരു ഇതായിട്ടുള്ള സ്റ്റോറിയാണ് ഇവരുടെ ലവ് സ്റ്റോറി. സോ അരുൺ ഭയങ്കര ഭയങ്കര ഒരു നല്ലൊരു പേഴ്സണാണ്. നല്ല ഹെൽപ്പിംഗ് മൈൻഡുള്ള, ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള, ഭയങ്കര എന്ത് കാര്യം നമ്മളെ നമ്മുടെ ഭയങ്കര ജോയിൻ ചെയ്ത് ചെയ്യുന്ന ഒരാളാണ്. ശ്രാവന്തിക അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് ശ്രാവന്തിക കുക്ക് ചെയ്യും. എനിക്കതൊക്കെയാണ് ഭയങ്കര അധികം ഇഷ്ടമാണ്. ശ്രാവന്തികയോട് ചിലപ്പോൾ ഞാൻ ടിപ്സൊക്കെ ചോദിച്ച് വെച്ച് ചെയ്യാറുണ്ട്. പിന്നെ മായച്ചേച്ചിയെ അറിയാമല്ലോ എല്ലാവർക്കും. മായച്ചേച്ചി എൻ്റെ ഒത്തിരി ഒത്തിരി വ്ളോഗ്സിൽ വന്നിട്ടുള്ളതാണ്. എൻ്റെ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്തിരുന്ന മായച്ചേച്ചിയാണ്. ഇപ്പോൾ ഇതിനു കൂടിയാണെങ്കിലും ഗ്യാൻ can ഇതിൻ്റെ സ്റ്റിച്ച് ചെയ്ത് തന്നതൊക്കെ മായച്ചേച്ചിയാണ്. അപ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് മായച്ചേച്ചിനെ പറ്റിയിട്ട്. അടുത്ത് എൻ്റെ ഹൽദിയിൽ ജോയിൻ ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. So my sister in law Rithu. എനിക്ക് തോന്നുന്നു എന്നോട് ഒത്തിരി ആളുകൾ ചോദിച്ചിട്ടുണ്ട് എന്താ സിസ്റ്റർ ഇൻ ലോയും ബ്രദറിനെയും വെച്ചിട്ട് എന്താ വ്ളോഗ് ചെയ്യാത്തത് വ്ളോഗ് ചെയ്യാത്തതെന്ന്. അപ്പോൾ അതിനുള്ളൊരു സമയവും സാഹചര്യങ്ങളും മീൻസ് അത്രയും നമ്മൾ കാമായിട്ടിരിക്കുന്ന സമയങ്ങൾ ഒത്തുവരാത്ത കാരണമാണ് അങ്ങനെ ഒരു വ്ളോഗ്. പിന്നെ അവരവിടെയാണ്, ഞാനിവിടെ. ഇതുപോലെ കാണുന്ന സമയം ഒക്കേഷൻസും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളും, പിന്നെ അല്ലാതെ കാണുന്ന സമയത്ത് നമ്മൾ വേറെ എന്തെങ്കിലും കാര്യങ്ങളായിട്ട് തിരക്കിലായിരിക്കും. ഒരു ഉറപ്പായിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വ്ളോഗ് ചെയ്യുന്നതായിരിക്കും. അടുത്ത് ഹൽദിയിൽ ജോയിൻ ചെയ്യുന്നത് നമ്മുടെ നാദിറ ആൻഡ് നിഷ ഫാത്തിമ. നിഷ ഫാത്തിമ എൻ്റെ നേരത്തെ വ്ളോഗിൽ കണ്ടിട്ടുണ്ടായിരിക്കും. നാദിറയും കഴിഞ്ഞ ദിവസം ഹസ്ബൻഡ് വ്ളോഗിൽ വന്നിട്ടുണ്ടായിരുന്നു. നാദിറ എന്ന് പറയുമ്പോൾ നമ്മളെ ഷാമാസ് പ്രഭയുടെ, നമ്മുടെ കൾച്ചറിൽ വെച്ച് നോക്കുമ്പോൾ ഷാമാസ് പ്രഭയുടെ മകളാണ് നാദിറ. പിന്നെ അതുപോലെ നിഷ ഫാത്തിമ എന്ന് പറയുമ്പോൾ നമ്മളെ മായച്ചിയുടെ സ്വന്തം മായച്ചിൻ്റെ മോളാണ്. അടുത്ത് നമ്മുടെ കാർത്തികയും നക്ഷത്ര കുറുപ്പും വന്നിട്ടുണ്ട്. ഭയങ്കര കാർത്തിക ഭയങ്കര ഫണ്ണിയാണ്. എൻ്റെ വ്ളോഗ്സിൽ നേരത്തെ വന്നിട്ടുള്ളത് കാരണം നിങ്ങൾക്ക് അറിയാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഭയങ്കര ഒരു ഭയങ്കര രസമാണ് എപ്പോഴും, ഭയങ്കര ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഒക്കെ ഉള്ള ഒരാളാണ് കാർത്തിക. പിന്നെ അതുപോലെ തന്നെ എപ്പോഴും ചിലപ്പോഴൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ വിശേഷം അന്വേഷിക്കും ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. ഞാൻ ചിലപ്പോൾ വിളിച്ചില്ല, ടെക്സ്റ്റ് ചെയ്തില്ലെങ്കിൽ കൂടി പിന്നെ നമ്മൾ എന്ത് ഒക്കേഷൻസിലും മറന്നു പോവാതെ നമ്മളെ വിളിച്ച് വിഷ് ചെയ്യാറുണ്ട് കാർത്തിക. സോ പിന്നെ അതുപോലെ തന്നെ കാർത്തിക നേരത്തെ എൻ്റെ വ്ളോഗിൽ പറഞ്ഞിട്ടുള്ള പോലെ കാർത്തിക നന്നായിട്ട് കുക്ക് ചെയ്യും ഒക്കെ ചെയ്യും. നന്നായിട്ട് കാർത്തിക ഈ തീയലുണ്ടാക്കും, ഭയങ്കര നല്ല ടേസ്റ്റി ആയിട്ട് തീയലുണ്ടാക്കും. പിന്നെ നക്ഷത്ര കുറുപ്പ് എനിക്ക് കൂടുതൽ അങ്ങനെ ക്ലോസ്ഡ് ആയിട്ട് എനിക്കറിയത്തില്ല, പക്ഷേ കണ്ടിട്ടുള്ളപ്പോഴും കാണുമ്പോഴും ഒക്കെ നല്ല സംസാരിച്ച് ചിരിച്ച് വന്ന് കെട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്ത് സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ് നക്ഷത്ര. അടുത്ത് നമ്മളെ ഹൽദിയിൽ ജോയിൻ ചെയ്യുന്നത് നമ്മുടെ അശ്വിനിയും അശ്വിനീൻ്റെ പാർട്ട്ണറായിട്ടുള്ള നമ്മുടെ മോനുവാണ്, ശിവ മോനുവാണ്. ഇവരുടെ മാരേജിൻ്റെ വ്ളോഗ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെ. കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും ഞാൻ നേരത്തെ മാരേജിൻ്റെ വ്ളോഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ രണ്ടാളുമാണ് അടുത്ത് ജോയിൻ ചെയ്തേക്കുന്നത്. അടുത്ത് നമ്മുടെ ഹൽദിയിൽ വന്നേക്കുന്നത് നമ്മുടെ രാകേഷ്, പിന്നെ ഷാക്യ, പിന്നെ അതുപോലെ ആൻ്റണി. നല്ല അടിപൊളി പിള്ളേരാണ്, നല്ല ജോയ്ഫുൾ ആയിട്ടുള്ള കുട്ടികളാണ്. സോ നമ്മുടെ ആൺപിള്ളേർ നല്ല തകർപ്പൻ പിള്ളേരാണ്. അപ്പോൾ ആൻ്റണി ഭയങ്കര നല്ല ക്യൂട്ടായിട്ട് ഡാൻസ് ചെയ്യും. പ്രീവിയസ് ഡേ നമ്മൾ മെഹന്തി ഇട്ടുകൊണ്ടിരുന്ന സമയത്തൊക്കെ കുറേ സ്റ്റെപ്സും ഡാൻസും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്യും ആൻ്റണി. എനിക്ക് അതിനിടയ്ക്കൊരു കോൾ വന്നു. സോ അത് ഷാക്കി എനിക്കെടുത്ത് കോൾ എനിക്ക് തന്നു.
അടുത്തതായി നമ്മുടെ മികയും ശിവാനിയുമാണ് ജോയിൻ ചെയ്തേക്കുന്നത്. മിക രാവിലെ തന്നെ ഇങ്ങനെ ഈ ഹൽദീൻ്റെ ഈ അറേഞ്ച് ചെയ്യാനുള്ള സ്റ്റേജ് ഡെക്കറേറ്റ് ചെയ്യാനുള്ള അറേഞ്ച് ചെയ്യാനുള്ള സാധനങ്ങളും എല്ലാം ഇത് ഇതെല്ലാം കൊണ്ടുവന്നത് മികയും മികയുടെ പാർട്ട്ണർ അരുണും കൂടിയിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ അവർ ഈവനിങ് ഫുഡ് അരുണും അരുണിൻ്റെ അമ്മയും കൂടെ ചേർന്നിട്ട് അവരാണ് പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവരുന്നത്. അത് കാരണം അരുണിന് ജോയിൻ ചെയ്യാൻ പറ്റിയില്ല ഹൽദിയിൽ. ഈവനിങ് അരുണ് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അടുത്ത് നമ്മൾ എൻ്റെ സ്വന്തം ചങ്ക് ബ്രോ ആണ്, എൻ്റെ my dear brother, എൻ്റെ ബ്രദർ. അവൻ എന്താ പറയുക, താടിയൊക്കെ എടുത്ത് വേറൊരു രൂപത്തിലായി. അപ്പോൾ ശരിക്കും മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. താടിയൊക്കെ എടുത്ത് അതുപോലെ അവന് ഹൽദിയിൽ നേരത്തെ സിസ്റ്ററിൽ കൊണ്ടുവന്ന് വിട്ടിട്ട് വേറെന്തോ അത്യാവശ്യ കാര്യത്തിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹൽദി സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് കുറച്ചായതിന് ശേഷമാണ് അവൻ തിരിച്ചു വന്നതിന് ശേഷമാണ് പിന്നെ ഹൽദിയിലേക്ക് ജോയിൻ ചെയ്തത്. ഭയങ്കര എൻ്റെ ലൈഫിൽ ഇതുവരെ എന്നെ ഒരു മീൻസ് വേറൊരു തരത്തിൽ എന്നെ വിഷമിപ്പിക്കാത്ത അല്ലെങ്കിൽ വേറൊരു തരത്തിലൊന്നും പറയാത്ത, എന്നെ ഇത്രയും കാലം ഭയങ്കര ഫുൾ സപ്പോർട്ടഡ് ആയിട്ടുള്ള എൻ്റെ സ്വന്തം ബ്രദറാണ്. എന്നോട് പല ആൾക്കാരും നേരത്തെയുള്ള ആ ബൈക്കിൻ്റെ വ്ളോഗിലായാലും അവനെക്കുറിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന വ്ളോഗിലായാലും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സ്വന്തം ബ്രദറാണ്, സ്വന്തം ബ്രദറാണ്. ഇപ്പോൾ ഫേസ്ബുക്കിൽ ഫോട്ടോ ഇട്ടാലും അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ ഇട്ടാലൊക്കെ ചോദിക്കും, എൻ്റെ സ്വന്തം ബയോളജിക്കൽ സ്വന്തം ബ്രദറാണ്. ഞാനിപ്പോൾ ഋതുവിനെ വിളിക്കാനും ഫോട്ടോ എടുക്കാനായിട്ട്, അപ്പോൾ അവളവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടിയിട്ടുള്ള ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതെടുക്കാനായിട്ട് വിളിക്കുകയാണ്. നിങ്ങൾ കാ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല, ഞാൻ ഇരിക്കുന്നതിൻ്റെ ഒരു സൈഡിൽ ഞങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ ഒരു ഫാമിലി ഫോട്ടോ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മയും ജോയിൻ ചെയ്തു.
അടുത്തതായിട്ട് കേക്ക് കട്ട് ചെയ്യുന്നതാണ്. കേക്ക് മീൻസ് കഴിഞ്ഞ തവണ കേക്ക് കട്ട് ചെയ്യുന്ന കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇത്തവണ കേക്ക് കൊണ്ടുവന്നത് നമ്മുടെ കാർത്തികേയൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ പുള്ളിക്കാരിക്ക് എൻ്റെ ഹൽദിയിൽ പങ്കെടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതായിട്ട് ഇത് ചെയ്തിട്ട് പുള്ളിക്കാരി സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്ന കേക്കാണ്. എനിക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് കൊണ്ടുവന്ന കേക്കാണ്. അതിൽ ഹാപ്പി വർഷപൂജ Seema വിനീത് എന്നൊക്കെ എഴുതിയിട്ട് കൊണ്ടുവന്ന കേക്കാണ്. സോ അപ്പം നമ്മളടുത്ത് കേക്ക് കട്ട് ചെയ്യാൻ പോകുന്നതാണ് അടുത്ത് നടക്കുന്നത്. ഈ ഇരിക്കുന്ന ചേച്ചി മോനുമാണ് കേക്ക് കൊണ്ടുവന്നത്. പിന്നെ നമ്മളെ ഫോട്ടോഗ്രാഫർ ആദർശ്. ആദർശ് എൻ്റെ മിക്ക ഫോട്ടോസും എടുത്തിട്ടുള്ളത് ആദർശാണ്. So he's a amazing photographer.
എല്ലാവരും സെൽഫി എടുക്കുന്ന തിരക്കിലാണ്, പുറത്തും അകത്തുമൊക്കെ. പിന്നെ ഹൽദിക്ക് വന്നിട്ട് നമ്മൾ സദ്യയായിരുന്നു. ഒരു ഒരു ആഫ്റ്റർനൂൺ സമയത്തായിരുന്നു ഹൽദി പ്ലാൻ ചെയ്തത്, ലെവൻ തൊട്ട് ഒരു വൺ ഓ ക്ലോക്ക് വരെ. പിന്നെ അതിന് ശേഷം ഈവനിങ് വർഷപൂജയ്ക്കുള്ള പ്രിപ്പറേഷൻസും അതിൻ്റെ കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള ഇതായിരുന്നു. അപ്പം അത് കാരണം സദ്യയായിരുന്നു. സദ്യ വന്നിട്ട് മദേഴ്സ് കിച്ചണിൽ നിന്നാണ്. ഞാൻ എപ്പോഴും എന്ത് വിശേഷം ഉണ്ടെങ്കിലും സദ്യയ്ക്ക് ഓർഡർ ചെയ്യാറുള്ള ട്രിവാൻഡ്രത്തെ എൻ്റെ ഫേവറേറ്റ് പ്ലേസായ മദേഴ്സ് കിച്ചണിൽ നിന്നാണ് വാങ്ങാറുള്ളത്.
ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ എപ്പിസോഡുകളും പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ കാണാൻ മറക്കണ്ട. ബൈ ബൈ, നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം കേട്ടോ.